ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോവല്ലേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ റേഷൻ അരിയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ചോറ് വയ്ക്കാനും കാപ്പിക്കൊക്കെ അരയ്ക്കാനൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഈ എത്ര കഴുകിയാൽ തന്നെ അതിലൊരു സ്മെല്ല് വരാറുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് പോയി കിട്ടാൻ വേണ്ടി നമ്മൾ നല്ലതുപോലെ കഴുകിയ ശേഷം കുറച്ച് ചൂടുവെള്ളം ഉപയോഗിച്ച് അരി കഴുകിയിട്ട് എടുക്കുകയാണെങ്കിൽ അതിലൊട്ടും തന്നെ സ്മെല്ല് വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു ടിപ്സാണിത്. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. ഇത് നമ്മളൊരു കുഞ്ഞു കുപ്പി കൊണ്ടുള്ളൊരു ടിപ്സാണ് കേട്ടോ. നമ്മൾ ഇതുപോലത്തെ വെള്ളം വാങ്ങിച്ച് കുടിച്ചതിന് ശേഷം നമ്മൾ ഈ ബോട്ടിൽ കളയുകയാണ് ചെയ്യണം. പക്ഷേ ഇനി അങ്ങനെയൊന്നും കളയണ്ട കേട്ടോ. ഈ കുപ്പി കൊണ്ട് നല്ലൊരു ടിപ്പ് വിദ്യയുണ്ട് കേട്ടോ. നമ്മൾ ഈ കുപ്പിയിൽ ഇതുപോലത്തെ ഈ ഒരു ഭാഗം ഒന്ന് നല്ലതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാനതാ ഇവിടെ ഒന്ന് അത് പിച്ചാത്തി ഒന്ന് ചൂടാക്കിയ ശേഷം ഞാൻ ബോട്ടിലിനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. നമ്മൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത ശേഷം ഒരു കത്രിക ഉപയോഗിച്ച് അതിനെ നല്ലതുപോലെ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇനി നമ്മൾ ഇതിനെ ആ ഒരു സൈഡിൽ നിറയെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇതുപോലെ ഒന്ന് നീളത്തിന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത ശേഷം നമ്മൾ തൈരൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനും അതിൻ്റെ കട്ടകളൊക്കെ കളയാൻ വേണ്ടി നമ്മൾ വിസ്കൊക്കെ ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിക്കാറുണ്ട്. ഇനി അതൊന്നും ഉപയോഗിക്കേണ്ട കേട്ടോ. ഇതുപോലത്തെ ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് ആ മുട്ടയായാലും തൈരായാലും നല്ലതുപോലെ കടഞ്ഞെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇവിടെ തൈരെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ട് കറക്കി കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിതിനെ ആ തൈരൊക്കെ നല്ലതുപോലെ കട്ടകളൊക്കെ ഉടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ തൈര് മാത്രമല്ല കേട്ടോ, മുട്ട മിക്സ് ചെയ്യാനും എല്ലാത്തിനും നമുക്ക് ഈ ബോട്ടിൽ കൊണ്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്സാണ്, എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മളെ വീട്ടിലൊക്കെ മാറാല പിടിച്ച് നമുക്ക് എത്ര നമ്മൾ മാറാല അടിച്ചാലും അത് കുറച്ച് 2-3 ദിവസം ആകുമ്പോൾ തന്നെ അത് വീട്ടിലെല്ലാം മാറാല കൊണ്ട് നിറയും. അപ്പോൾ അത് നമുക്ക് കടയിൽ നിന്ന് മാറാല കോപ്പ് വാങ്ങിക്കാതെ തന്നെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു വീഡിയോയാണ്. അതിനുവേണ്ടി ഞാൻ ഇവിടെ 2 ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിക്കാൻ ഉപയോഗിക്കുന്ന 2 ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ആ കവറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം ഞാൻ ഇതിൻ്റെ 2 സൈഡും ഇതുപോലെ ഒന്ന് ഈ സൈഡൊന്ന് 2 ബോട്ടിലിൻ്റെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് കത്രിക ഉപയോഗിച്ച് 2 ബോട്ടിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
നമ്മൾ കടയിൽ നിന്നൊക്കെ മാറാല കോല് വാങ്ങിക്കണമെങ്കിൽ നല്ല പൈസ കൊടുക്കണമല്ലോ. അപ്പോൾ ഇതുപോലത്തെ ഒഴിഞ്ഞ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഇതിനെ കത്രിക ഉപയോഗിച്ച് ഇതിൻ്റെ ഈ ഒരു സൈഡ് നല്ലതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ കത്രിക ഉപയോഗിച്ച് നീളത്തിന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെല്ലാവരും ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ആരും ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പം ഞാനതാ ഇവിടെ ബോട്ടിൽ ഇതുപോലെ എല്ലായിടത്തും കത്രിക കൊണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബോട്ടിൽ ഇതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നല്ലൊരു കത്രിക ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഞാൻ ഇവിടെ രണ്ട് ബോട്ടിലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് ഈ രണ്ട് ബോട്ടിൻ്റെ ആ ഒരു അടപ്പൊന്ന് മാറ്റിയ ശേഷം ഒരു ബോട്ടിൻ്റെ ആ ഒരു ഭാഗം, ആ ഉയരത്തെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പം ഞാനതവിടെ ഒരു ബോട്ടിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ കുപ്പിയുടെ അകത്തേക്ക് ഇതിനെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നത് പോലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ ഒന്ന് ചപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് അതിനെ ഒന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചെറിയ തടി കഷ്ണമോ, അപ്പം ഞാൻ ഇവിടെ തടി കഷ്ണമല്ല എടുക്കുന്നത്, നമ്മൾ ഓലയൊക്കെ എടുക്കുന്ന മടലില്ലേ, ആ ഒരു മടലാണ് രണ്ട് ചെറിയ കഷ്ണം ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് തടി കഷ്ണം ഒന്നും വെട്ടിയൊന്നും പാടുപെടണ്ട. ആ ഓല മടലിൻ്റെ രണ്ട് കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ആണി തറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. രണ്ട് ഭാഗത്തും ഒന്ന് ആണി നല്ലതുപോലെ ഇളകാത്ത രീതിയിൽ ഒന്ന് അടിച്ചു കൊടുക്കണം. അപ്പം ഞാനതാ ഇവിടെ ഈ രണ്ട് മടലിൻ്റെ രണ്ട് ഭാഗത്തും ആണി തറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ദാ അത് കുപ്പി അനങ്ങാതെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പൈപ്പ് കഷ്ണം ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നീളമുള്ള ഒരു പൈപ്പിൻ്റെ കഷ്ണം ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിലുള്ള മാറാലൊക്കെ അടിക്കാൻ നല്ലൊരു മാറാലക്കോലാണ് കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ വീട്ടിനകത്തൊക്കെ ഉള്ള ചെറിയ ചെറിയ മാറാലകളാണ് വീട്ടിനകത്തുള്ളൂ കേട്ടോ. അത് സ്ഥിരമായിട്ട് നമ്മൾ ഇങ്ങനെ മാറാല അടിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കത്ര കാണില്ല. പക്ഷെ നമ്മൾ പുറത്തൊക്കെ ഷീറ്റിട്ട ഭാഗത്തൊക്കെ നിറയെ മാറാല വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ആണെങ്കിൽ നമുക്ക് അടിക്കാൻ ഇത് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് എല്ലാ മാറാലയും നമുക്ക് അടിച്ച് കളയാൻ പറ്റും കേട്ടോ. ഇതുപോലെ ഷീറ്റിട്ട ഭാഗത്തൊക്കെ നിറയെ വരുമ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മാറാല എല്ലാം അടിച്ച് വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ.
അപ്പം നിങ്ങളെല്ലാവരും ഇത് ഒരിക്കലെങ്കിലും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് കളയുന്ന ബോട്ടിലൊക്കെ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു പൈസ പോലും ചിലവില്ലാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിലുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലതുപോലെ മാറാല കണ്ടോ വന്നിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ കടയിൽ നിന്നൊക്കെ പുട്ടുപൊടി വാങ്ങിച്ചിട്ട് നമ്മൾ തണുത്ത വെള്ളം ഉപയോഗിച്ചായിരിക്കും നമ്മൾ കുഴച്ചെടുക്കുന്നത്. പക്ഷേ അതിനേക്കാളും നമ്മൾ ചെറു ചൂടുവെള്ളം വീത്തി വെച്ച ശേഷം ഒരു 10 മിനിറ്റ് ഒന്ന് അതിനെ റെസ്റ്റ് ചെയ്യാൻ വച്ചിട്ടാണ് നമ്മൾ അത് കുഴച്ചെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള നമുക്ക് പുട്ടുപൊടി നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചെറു ചൂടുവെള്ളം ഉപയോഗിച്ച് പുട്ടുപൊടി അത് നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോലെ. വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.